ഞാൻ ഒരു പക്ഷത്തിന്റെ ഭാഗമല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം നിങ്ങൾക്ക് വേറൊരു വിഷയമില്ല. ഇന്നലെ ഞാൻ സത്യത്തിൽ ആലോചിക്കുകയായിരുന്നു, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഡൽഹി പോലെ ആകിക്കൊണ്ടിരിക്കുകയാണോ? ഇവിടെ കേരളത്തിലെ തീരപ്രദേശത്തിലെ ആശങ്കകൾ നിങ്ങൾ വല്ലതും കണ്ടിട്ടുണ്ടോ? കടൽ മണൽ ഖനനം ചെയ്യാനുള്ള വൻ കുത്തകകളുടെ ആവിർഭാവത്തെക്കുറിച്ച് നിങ്ങൾ എത്രമാത്രം ഗൗരവമായിട്ടാണ് പ്രതികരിക്കുന്നത്? ഞങ്ങൾ ഇന്നലെ ഒരു ദിവസം നീണ്ടു നിന്ന സമരം നടത്തി. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ഇരുപത്തിയേഴാം തീയതി ബന്ദാണ്, ഹർത്താലാണ് ഇരുപത്തിയേഴാം തീയതി. വരാൻ വേണ്ടി പോകുന്നത് കാടും കടലും രണ്ടും ഒരുപോലെ ഖനനം ചെയ്യാൻ തുറന്നു കൊടുത്ത് ഈ നാടിനെ ഒരു ദുരന്ത ഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ബ്ലൂ എക്കണോമി പോളിസി എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചോദ്യമില്ല. ഞങ്ങൾ സർക്കാരിനെ പറഞ്ഞു, കേരള സർക്കാരിന്റെ കാര്യത്തിൽ മൗനമാണ്. മൂന്ന് പ്രാവശ്യം എം പിമാരുടെ യോഗം നടത്തി ഇവിടെ. ഈ മൂന്ന് പ്രാവശ്യം എം പിമാരുടെ യോഗത്തിലും യോഗത്തിൽ നോട്ട് കൊടുക്കും കേരള ഗവൺമെന്റ്. ആ നോട്ടിൽ ഞാൻ അത്ഭുതപ്പെടുകയാണ്. ആ നോട്ടിൽ തീരെ മണ കടൽ ഖനനത്തെക്കുറിച്ച് ഒരു പരാമർശം ഒരു പരാമർശം പോലും സംസ്ഥാന സർക്കാരില്ല. ഒരു ഒരു അല്ല, ഞാൻ പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ തെറ്റായ നയങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ജോലിയാണോ സംസ്ഥാന ഗവൺമെന്റിനുള്ളത്? ഇത് ഞങ്ങൾ പറഞ്ഞ വാർത്തയല്ല, പറയാത്ത കാര്യങ്ങൾ വാർത്തയാക്കുന്നു. ഞാൻ ഇന്നലെ പത്തനംതിട്ടയിൽ പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞത് ഇവിടെ പാട്ട് സെക്രട്ടേറിയറ്റിൽ സ്തുതിഗീതം, ഈ മന്ത്രിമാർ പറയുന്നത് ഈ സർക്കാർ മൂന്നാമതും വരും പിണറായി. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ സർക്കാർ മൂന്നാമത് വരുമെന്ന് സി പി എമ്മിന്റെ കേഡറിൻ്റെ അടുത്ത് ഒരു ലിഖിത പരിശോധന നടത്തി നോക്കിയാൽ അവർ പറയും, തലയിൽ കൈവച്ച് പറയും, ഇനി മൂന്നാമത് ഞങ്ങൾക്ക് വേണ്ടേന്ന്. കാരണം അതിന് ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നത് പാർട്ടിയാണെന്ന് പാർട്ടിയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പിണറായിയുടെ രാജഭക്തന്മാർ ഞാൻ ഉദ്ദേശിച്ചത് പിണറായിയുടെ മന്ത്രിമാരെ കുറിച്ചും അവരുടെ പാർട്ടി നേതാക്കന്മാരെ കുറിച്ചുമാണ്, എപ്പോഴും സ്തുതിഗീതം പാടുന്നവരെ കുറിച്ച്. അത് നിങ്ങൾ വേറെ ആളുടെ പേരിൽ ചർച്ച കൊടുക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. നിങ്ങൾ നമ്മൾ പറയുന്ന സി പി എമ്മിനെതിരെ അറ്റാക്ക് പോലും നിങ്ങൾ വേറെ ആളുകളെ കുറിച്ച് പറയാൻ, അതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയാം? എന്ത് മാധ്യമധർമ്മമാണത്? ആ എൻ്റെ ഫുൾ ടെസ്റ്റ് ഒന്ന് പ്രസംഗം എടുത്ത് നോക്കൂ. ഞാൻ ആ പ്രസംഗത്തിൽ പറഞ്ഞത് എന്താണ്? വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി ഏത് ഭാഗത്തുനിന്ന് വിമർശനം കോൺഗ്രസിനകത്തുണ്ടായാലും അതിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. വിമർശനങ്ങൾ പറയുന്നതുകൊണ്ട് ഒരാളെ സൈഡ് ലൈൻ ചെയ്യാനോ ഒരാളെ ഒഴിവാക്കാനോ ഒരാളെ ഇല്ലാതാക്കാനോ ചെയ്യുന്ന അത് സി പി എമ്മിൻ്റെ ശൈലിയാണ്, അത് ഞങ്ങളുടെ ശൈലിയല്ല. ഇത് ഞാൻ ക്ലിയറായി പത്തനംതിട്ട പ്രസംഗത്തിൽ പറഞ്ഞതാണ്. നിങ്ങൾ അതൊന്നും കൊടുക്കാതെ എൻ്റെ ഒരു പ്രസംഗം അടർത്തിയെടുത്തിട്ട് അത് മറ്റാർക്കും എതിരെന്ന് പറഞ്ഞ് കൊടുക്കുന്നത് സത്യത്തിൽ ക്രൂരതയല്ലേ?
അപ്പം ഈ വിമർശനങ്ങൾക്ക് അപ്പുറത്തേക്ക് തരൂർ പോകുന്നതിനോട് യോജിപ്പില്ലല്ലോ.
തരൂരുമായി ചർച്ച നടത്തുമോ, അനുനയിപ്പിക്കുമോ?
ഇപ്പോൾ നേതൃ നേതൃ.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് വിമർശനങ്ങളെ ഏത് രീതിയിലായാലും നന്മയുള്ള വിമർശനമാണ്. പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്ക് ഞങ്ങളിപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ കേരളത്തിൽ നിൽക്കുന്നത്. ഒരു ലക്ഷ്യമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മടുപ്പുണ്ടാക്കുന്ന ഈ സർക്കാരിനെ, ജനങ്ങൾ മടുത്തിരിക്കുന്ന സർക്കാരിനെ താഴെ ഇറക്കി പകരം ഒരു ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ വരണമെന്നുള്ള കാര്യത്തിൽ എല്ലാ യു ഡി എഫിലെ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും ഒരേ അഭിപ്രായമുള്ളത്. അതാണ് ലക്ഷ്യം. ഈ ലക്ഷ്യത്തിൽ വ്യത്യാസമില്ലെങ്കിൽ കൊച്ചു കൊച്ചു അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല.